സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് പാലായിൽ തുടക്കമായി. ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറെല്ലി ഉദ്ഘാടനം ചെയ്തു. സുവിശേഷവൽക്കരണത്തിൽ സഭ നേരിടുന്ന വെല്ലുവിളികളും കാലികവും സാമൂഹികവുമായ അവസ്ഥകളും ചർച്ച ചെയ്യപ്പെടണമെന്നും അപ്പസ്തോലിക് നൂൺഷ്യോ പറഞ്ഞു. സമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷനായിരുന്നു. സീറോ മലബാർ സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് പാലാ അൽഫോൻസിയൻ പാസ്റ്ററൽ സെന്ററിൽ തുടക്കമായി. ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറെല്ലി അസംബ്ലിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സീറോ മലബാർ സഭ അസംബ്ലിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശംസകൾ ഇന്ത്യൻ സ്ഥാനപതി അറിയിച്ചു. അസംബ്ലിയുടെ മാർഗരേഖ സഭയെ ശക്തിപ്പെടുത്താനും നവീകരിക്കാനും സഹായകമായ ആശയങ്ങളെയാണ് അവതരിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
Syro Malabar Major Archiepiscopal Assembly 2024 here in the Eparchy of Palai and address you on the theme of the Instrumentum Laboris, that is, the mission and life of the Syro Malabar Church in response to the needs of the time and other related matters.
സുവിശേഷവൽക്കരണത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ, പ്രത്യേകിച്ച് കാലികവും സാമൂഹികവുമായ അവസ്ഥകൾ ഇവയെല്ലാം ചർച്ച ചെയ്യപ്പെടണമെന്നും അപ്പസ്തോലിക് നൂൺഷ്യോ പറഞ്ഞു. ലോകത്തിന് സുവിശേഷ മാതൃകകളാകാൻ പുരോഹിതർക്കും സമർപ്പിതർക്കുമൊപ്പം അൽമായർക്കും പ്രസക്തമായ പങ്കുണ്ട്. ഭാരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് എല്ലാ തുറയിൽപ്പെട്ട സഭാംഗങ്ങൾക്കും കൃത്യമായ ധാരണകൾ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. സഭയുടെ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും പ്രഭവസ്ഥാനവും പാരമ്യതയുമാണ് കർത്താവിന്റെ പെസഹാരഹസ്യത്തിന്റെ ഓർമ്മയായ വിശുദ്ധ കുർബാനയെന്നും സാർവത്രിക സഭയുടെ പൈതൃകമായി ആരാധനാക്രമങ്ങൾ സഭയിൽ വളരുന്നത് ആദരവോടെ കാണുന്നതായും ആർച്ച് ബിഷപ്പ് ജിറെല്ലി പറഞ്ഞു. യോഗത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷനായിരുന്നു. ദൈവജനത്തിന്റെ സാമൂഹിക ജീവിതവും കാലാനുസൃതമായ സുവിശേഷ പ്രഘോഷണ മാർഗങ്ങളും അസംബ്ലി ചർച്ച ചെയ്യണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചു.
As the Christian faith is lived by men and women in a particular society defined by time and space. The social dimensions of the life of the faithful necessarily affects the witnessing of faith and its proclamation. In this regard, the Christian faithful have every right and duty to organize themselves in accordance with the prevailing social systems.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
In response to the needs of the time. Both these commensurate actually the present situation and the present vision of the church. We have to work together, walk together, speak together, and encourage the communion, which is the reality of the church.
സൗമ്യമായ കേരള സമൂഹത്തെ വളർത്തിയെടുത്തതിൽ കത്തോലിക്ക സഭയുടെ പങ്കിനെ അഭിനന്ദിക്കുന്നതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ തന്റെ കത്തോലിക്ക വിശ്വാസം എന്നും ഉറക്കെ പറയുന്നതിൽ അഭിമാനിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രൈസ്തവരെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കത്തോലിക്ക സഭയ്ക്ക് പ്രബലമായ സാക്ഷ്യം നൽകാനുണ്ടെന്ന് ആശംസാ സന്ദേശത്തിൽ യാക്കോബായ സുറിയാനി സഭ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് പറഞ്ഞു. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സ്വാഗതം ആശംസിച്ചു. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ കൃതജ്ഞത അറിയിച്ചു. അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാടൻ, പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ Joseph Pallikkaparambil, committee secretary Reverend Doctor Joji Kallingal, Mother General Sister Litty FCC, Sivadas Daniel Naik, Beena Joshi, Advocate Sam Sunny എന്നിവർ പങ്കെടുത്തു. Starvision News, Pala.